വിവാഹം കഴിഞ്ഞ് നിശ്ചയിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ഹറാമുകൾ, പേക്കൂത്തുകൾ ആ ദിവസം തന്നെ നൃത്തം ചെയ്യുന്നു. ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ട് അത് ഫോട്ടോ ചെയ്തുകൊണ്ട് വാട്സപ്പിൽ അത് സ്റ്റാറ്റസ് വെച്ചുകൊണ്ട് മാലോകരെ മൊത്തം കാണിക്കുന്നതൊക്കെ വളരെ തെറ്റായൊരു കാര്യമാണ്. യാതൊരു ലജ്ജയുമില്ലാതെ ഇതൊക്കെ നമ്മുടെ മുസ്ലിം സമുദായം ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ നമ്മൾ പൂർണ്ണമായും വിട്ടു നിൽക്കണം. ഇതിന്റെ കാരണം എന്താ? ലജ്ജയില്ലാതാകുന്നു. ലജ്ജയില്ലാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയേ ഉള്ളൂ, ഈമാനിന്റെ കുറവാണ്. ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അതല്ലെങ്കിൽ ഈമാന്റെ കുറവാണ്. അതുകൊണ്ടാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അൽ ഈമാനു ബിദ്ഉൻ വ സബ്ഊന ശുഅബ. 70-ൽ ചില്ലാനം ശാഖയുണ്ട്. ഫഅഫ്ളലുഹാ, ഈമാൻ എന്ന് പറയുന്നത് അഫ്ളലുഹാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിലേറ്റവും പവിത്രമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആണെങ്കിൽ വഅദ്നാഹാ ഇമാതത്തുൽ അനാ അനി ത്വരീഖ്, അതിലേറ്റവും താഴെയുള്ളത് വഴിയുടെ ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യലാണെന്ന് പറഞ്ഞിട്ട് ഹബീബ തങ്ങൾ പറയാണ്, അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ഹയാ എന്ന് പറഞ്ഞ ഈമാന്റെ ഭാഗമാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞു, ഫൈദാ ലം തസ്തഹി, നിനക്ക് ലജ്ജയില്ലെങ്കിൽ ഫൈലം തസ്തതി ഫസ്നഅ മാ ശിഅ്ത, നിനക്ക് തോന്നിയതുപോലെ ചെയ്തു എന്നാണ്. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ലജ്ജ നഷ്ടപ്പെടുന്നു എന്നുള്ളത് ഈമാന്റെ കുറവുകൊണ്ടാണ്, ഈമാൻ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ തന്നെ ആ പഴയ കാലത്ത് ഇത്തരം പേക്കുത്തുകളോ ഇത്തരം തമ്മാടിത്തരങ്ങളൊന്നും വൈവാഹികം നടന്നിരുന്നില്ല. അന്നുള്ള ആളുകൾക്ക് നല്ല ഈമാൻ ഉണ്ടായിരുന്നു. ഇന്ന് ഈമാന്റെ കുറവാണ്, വിജ്ഞാനത്തിന്റെ കുറവല്ല. പലരും പല കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണെങ്കിലും ഈമാന്റെ കുറവുണ്ട്. അള്ളാഹു എന്നുള്ള ചിന്താഗതിയിൽ നിന്ന് മറന്നുപോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ഹറാമുകൾ ധാരാളം കടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കുടുംബജീവിതം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഇന്ന് നിലനിന്ന് നാളെ സ്വർഗലോകം വരെ നിലനിൽക്കേണ്ട ഒരു കാര്യമാണെന്ന് എല്ലാവരും ഒരു വൈവാഹിക ജീവിതത്തിൽ കാലെടുത്ത് വെക്കുന്നവരും വെച്ചവരുമായ ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു.